അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മളിന്ന് ഔട്ടിങ്ങിന് പോവാണ്.
നമ്മളെ
ഒന്ന് ആറ്റ് നോറ്റ് പോകാൻ വിചാരിച്ചപ്പോഴാണെങ്കിൽ നല്ലോണം മഴയും.
ഇന്നിനിപ്പോ
എന്ത് വന്നാലും കുഴപ്പമില്ല, നമ്മൾ പോകുന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്.
നമ്മളെ
ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴത്തേന് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നേ.
ഈ നിമി
നിമിഷം വരെ ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്ന് തീരുമാനിച്ചിട്ടും കൂടെ വിചാരിച്ച സ്ഥലത്താണെങ്കിൽ ഇപ്പോൾ പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഞങ്ങളില്ലേ
അങ്ങനെ അവസാനം നമ്മൾ അവിടുന്ന് ഒരു തീരുമാനമാക്കിയിട്ട് നമ്മൾ ഒരു തൗസൻഡ് പില്ലർക്ക് പോകാൻ വിചാരിച്ച്. എന്ന് വെച്ചാൽ അവിടെ ഉള്ള ഒരു ടെമ്പിളാണ് ഈ കാണുന്നതാണ്, അതിൻ്റെ ഉള്ളിലാണ്. ഇതിന് മുന്നേ നമ്മളിവിടെ വന്നിട്ടുണ്ട്, ഇതേപോലെ എല്ലാവരുമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
അന്ന്
പക്ഷേ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ ഇതായിരുന്നു.
അങ്ങനെ
നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് നേരെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂല അവിടെ ഉള്ളവർ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും ഫോട്ടോ എടുക്കാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പെട്ടെന്ന്
പെട്ടെന്നൊരു പുതിയ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതേ റീൽസ് പഠിപ്പിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് രണ്ട് റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി റീൽസ് ആയിരുന്നു.
ആ
റീൽസ് കാരണം കുറേ പേർക്ക് നല്ല നല്ല പേരുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്.
ഇന്ന് സത്യം
പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, പക്ഷെ അന്നത്തേനേക്കാളും നല്ല രസമുണ്ടായിരുന്നു ഇപ്രാവശ്യം.
അങ്ങനെ ഞങ്ങൾ
തൗസൻഡ് പില്ലറിനോടൊക്കെ ബൈ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് സ്പൈസിയിലോട്ടാണ്.
പോകുന്ന
പോകുന്ന വൈക്കും വരുന്ന വൈക്കും മൊത്തം മഴ ആയതുകൊണ്ട് എല്ലാവരും നല്ലോണം മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
കൊണ്ടുണ്ടായിരുന്നേ.
ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും നല്ലോണം നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നനഞ്ഞിരിക്കുമ്പോൾ നല്ല ചൂടുള്ള നല്ല അടിപൊളി ഫുഡ് കിട്ടിയ അടിപൊളിയല്ലേ.
ഉണ്ടായിരുന്നേ. അങ്ങനെ.
ഞങ്ങൾ നെയ്ച്ചോറും ചില്ലി ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ട, കബാബ്, അത് ഇതായിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നൊരു മൊത്തത്തിൽ നല്ല അടിപൊളി ദിവസമായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ.